വയറ്റിൽ അടിഞ്ഞു കൂടിയേക്കുന്ന ഓവർ കൊഴുപ്പ്, കുടവയറ് ഒരു പരിധി വരെ, പിന്നെ എടുത്തു പറയുന്നു, ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് പരിചയപ്പെടുത്താം. Welcome back. നെല്ലിക്ക, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, കുരുമുളക് പൊടി. അതേപോലെ തന്നെ നെല്ലിക്ക ഒരെണ്ണം മതി. അതിൻ്റെ അകത്ത് കുരു എടുത്ത് കളയണം. നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മിക്സിക്കകത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കുക. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോട്ട് അരിച്ചൊഴിച്ചതിന് ശേഷം 1 ടീസ്പൂൺ തേൻ ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ആക്കുക. വെള്ളം ഒരിക്കലും ചൂടാവാൻ പാടില്ല. ഒന്നെങ്കിൽ തണുത്തായിരിക്കണം, ഇല്ല നോർമൽ ആയിരിക്കണം. ഇത് വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത്യാവശ്യം റിസൾട്ടും കിട്ടും. പക്ഷെ ചില ആളുകൾക്ക് രാവിലെ വെള്ളം കുടിക്കുന്ന ശീലമുണ്ട്, അതേപോലെ തന്നെ ചായ കുടിക്കുന്ന ശീലമുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ ശീലങ്ങളൊന്നും മാറ്റണ്ട. പക്ഷേങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഇത് കഴിച്ചിരിക്കണം.